ചൈനീസ് അന്തർവാഹിനിക്കും ഗവേഷണ കപ്പലിനും മുന്നിൽ തങ്ങളുടെ തുറമുഖങ്ങൾ അടച്ചതിനു ശേഷം ഫെബ്രുവരി 3-ന് ശ്രീലങ്ക അതിന്റെ സ്വാതന്ത്ര്യദിനത്തിന് മുന്നോടിയായി ഇന്ത്യൻ നാവികസേനയുടെ അന്തർവാഹിനിയായ INS കരഞ്ചിനെ സ്വാഗതം ചെയ്തു എന്നത് ചൈനയ്ക്ക് വൻ നാണക്കേട് സൃഷ്ടിച്ചിരുന്നു. ഇത് ഇന്ത്യയുടെ നയതന്ത്ര വിജയമാണെങ്കിലും ബംഗ്ലാദേശിൽ ചൈന വിശാലമായൊരു നാവിക താവളം നിർമ്മിക്കുന്നത് കൊണ്ട് ഇന്ത്യൻ മേഖലയിലുള്ള ചൈനീസ് അന്തർവാഹിനി ഭീഷണി അവസാനിച്ചിട്ടില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഇന്ത്യൻ അന്തർവാഹിനി ശ്രീലങ്കയിലെത്തുമ്പോൾ ഈ അന്തർവാഹിനി സംഘം രാജ്യത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ പര്യവേഷണം ചെയ്യുമെന്നും ഒരു അന്തർവാഹിനി ബോധവൽക്കരണ പരിപാടിയിൽ പങ്കെടുക്കുമെന്നും ശ്രീലങ്കൻ നാവികസേന ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഫ്രഞ്ച് സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനികളെ അടിസ്ഥാനമാക്കിയുള്ള കാൽവരി ക്ലാസ് ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനിയാണ് INS Karanj എന്നത്. ഫ്രഞ്ച് നാവിക ഗ്രൂപ്പായ DCNS രൂപകൽപ്പന ചെയ്ത ഈ അന്തർവാഹിനി മുംബൈയിലെ മസഗോൺ ഡോക്ക് ഷിപ്പ്യാർഡ് ലിമിറ്റഡാണ് നിർമ്മിച്ചിരിക്കുന്നത്. 53 ജീവനക്കാരുള്ള 67.5 മീറ്റർ നീളമുള്ള അന്തർവാഹിനിയാണ് INS Karanj എന്നും കമാൻഡർ അരുണാഭാണ് ഇതിന്റെ കമാൻഡർ എന്നും ഇന്ത്യൻ നാവികസേന പുറത്തുവിട്ട വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. ഫെബ്രുവരി 5-ന് ശ്രീലങ്കൻ തുറമുഖത്ത് നിന്നും ഈ അന്തർവാഹിനി തിരികെ പുറപ്പെടും. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ മുനമ്പിലിരിക്കുന്ന ശ്രീലങ്ക വിദേശ ഗവേഷണ കപ്പലുകൾ അതിന്റെ ജലത്തിൽ പ്രവർത്തിക്കുന്നതിൽ നിന്നും ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മൊറട്ടോറിയം ഏർപ്പെടുത്തിയ പശ്ചാത്തലത്തിലാണ് ഇന്ത്യൻ അന്തർവാഹിനിയുടെ ശ്രീലങ്കയിലേക്കുള്ള ഈ പോർട്ട് കോൾ വരുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ജനുവരി 1-ന് ആരംഭിച്ച മൊറട്ടോറിയം ഇന്ത്യയുടെ വലിയ നയതന്ത്രപരവും തന്ത്രപരവുമായ വിജയമായി കണക്കാക്കപ്പെടുന്നു. ഇത് ശാസ്ത്രീയ പരിശോധനകൾ നടത്തുന്നതിന്റെ മറവിൽ ഇന്ത്യൻ ഓഷ്യൻ റീജിയണിന്റെ വിശാലമായ പ്രദേശങ്ങൾ സർവേ ചെയ്യുന്ന ചൈനീസ് ഗവേഷണ കപ്പലുകൾക്കെതിരെ ഭീഷണി ഉയർത്തുന്നു. മലാക്ക കടലിടുക്കിലെ ആഴം കുറഞ്ഞ വെള്ളത്തിലൂടെയും കിഴക്കൻ ഇന്ത്യൻ ഓഷ്യൻ റീജിയൻ വഴിയും സഞ്ചരിക്കാൻ ശ്രമിക്കുന്ന ചൈനീസ് അന്തർവാഹിനികൾക്ക് ഈ പരിശോധനയിലൂടെ ശേഖരിച്ച ഡേറ്റ വിലമതിക്കാനാകാത്തതാണ് എന്നത് ഇന്ത്യക്ക് വളരെയധികം ഭീഷണി ഉയർത്തിയിരുന്നു. എന്നിരുന്നാലും മാലിദ്വീപിന്റെ പുതിയ പ്രസിഡന്റ് മുഹമ്മദ് മുയൂസ് ഇന്ത്യക്കെതിരെ തിരിയുന്നതോടെ ഇന്ത്യൻ ഓഷ്യൻ റീജിയണിലെ രാഷ്ട്രീയ സമവാക്യം തന്ത്രപരമായി മാറുന്നു. ഇതേ ചൈനീസ് ഗവേഷണ കപ്പലിന് മാലിയിൽ നങ്കൂരമിടാൻ മാലിദ്വീപ് ഗ്രീൻ സിഗ്നൽ നൽകിയത് ഇന്ത്യക്ക് ഭീഷണിയാകുമെന്ന് കരുതപ്പെടുന്നു. 99 വർഷത്തേക്ക് ഹമ്പൻതോട്ട തുറമുഖം ലീസിനെടുത്തത് മുതൽ ശ്രീലങ്ക ചൈനയുടെ അധീനതയിൽ പെട്ടുപോയ ഒരു രാജ്യമായി മാറിയിരുന്നു. ഈ ദ്വീപ് രാഷ്ട്രം ചൈനീസ് കമ്പനികൾക്ക് പണം നൽകാത്തതിനെ തുടർന്ന് ശ്രീലങ്ക ബീജിംഗിന് ഇന്ത്യയുടെ മൂക്കിൻ താഴെ ഒരു തുറമുഖം ലീസിന് നൽകുകയായിരുന്നു. ചൈനയുടെ ബാലിസ്റ്റിക് മിസൈൽ ട്രാക്കറുകളും ഗവേഷണ കപ്പലുകളും ശ്രീലങ്കയോ മാലിദ്വീപോ അനുവദിക്കുന്നതിനെക്കുറിച്ചുള്ള ഇന്ത്യയുടെ ആശങ്കകൾ കടൽ പര്യവേഷണത്തിന്റെ പേരിൽ ചാരപ്രവർത്തനത്തിന് ഈ കപ്പലുകൾ ചൈന ഉപയോഗിക്കാൻ സാധ്യതയുള്ളതിനാലാണ്. പ്രത്യക്ഷമായ ശാസ്ത്രീയ ലക്ഷ്യങ്ങൾ കൂടാതെ ഈ സർവേകൾ സിവിലിയൻ സൈനിക ആവശ്യങ്ങൾക്കായി സേവിക്കുന്ന കടൽ തീരത്തെ അവസ്ഥകളെക്കുറിച്ചുള്ള ഡേറ്റ നിർമ്മിക്കുന്നു.
ഭൂമിശാസ്ത്രപരമായ അവസ്ഥകൾ വിലയിരുത്തുന്നതിൽ ഭൂകമ്പ സംബന്ധമായ ഡേറ്റ നിർണായകമാണെങ്കിലും ഹൈഡ്രോ കാർബണുകളുടെ സാന്നിധ്യം, ജലം, കടൽ തീരാവസ്ഥ എന്നിവയും അന്തർവാഹിനികളെ കണ്ടെത്താനുള്ള കഴിവിനെ ബാധിക്കുന്നു. ശാസ്ത്രീയ ഗവേഷണത്തിലേർപ്പെട്ടിരിക്കുന്ന ഗവേഷണ കപ്പലുകൾക്ക് നാവിക നിരീക്ഷണത്തിനും വിദേശ സൈനിക സൗകര്യങ്ങളെക്കുറിച്ചുള്ള രഹസ്യാന്വേഷണ വിവരശേഖരണത്തിനും സമീപത്ത് പ്രവർത്തിക്കുന്ന കപ്പലുകളുടെ വിവരങ്ങൾ ശേഖരിക്കാനുമെല്ലാം അവരുടെ ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ കഴിയും. 2014 ഒക്ടോബറിൽ ഒരു ചൈനീസ് അന്തർവാഹിനി കൊളംബോയിൽ നങ്കൂരമിട്ട നീക്കത്തെ ഇന്ത്യ രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായ രീതിയിൽ ശ്രീലങ്കയിലെ തുറമുഖങ്ങൾ ഒരു രാജ്യത്തിനും സൈനിക ഉപയോഗത്തിന് ലഭ്യമാക്കില്ല എന്ന് പ്രഖ്യാപിക്കുന്ന 1987 കരാറിന്റെ ലംഘനമായാണ് ഈ ഡോക്കിങ്ങിനെ ഇന്ത്യ ചൂണ്ടിക്കാണിച്ചത്. പ്രാദേശിക സമാധാനത്തിനും സുസ്ഥിരതയ്ക്കും ഹാനികരമായതിനാൽ കൊളംബോയിൽ തങ്ങളുടെ അന്തർവാഹിനികളിലൊന്ന് ഡോക്ക് ചെയ്യാനുള്ള ചൈനയുടെ അഭ്യർത്ഥന 2017 ശ്രീലങ്ക നിരസിച്ചിരുന്നു. ചൈനയുടെ അന്തർവാഹിനികളുടെ ഡോക്കിംഗ് ശ്രീലങ്ക നിരസിച്ചതുകൊണ്ട് ഇന്ത്യയുടെ ആധിപത്യ മേഖലയിൽ ചൈന മറ്റൊരു കൈത്താങ്ങ് കണ്ടെത്തി. അതായത് ചൈന ബംഗ്ലാദേശ് നാവികസേനയ്ക്ക് 2 അന്തർവാഹിനികൾ നൽകുകയും കോക്സ് ബസാറിലൊരു തുറമുഖം നിർമ്മിക്കുകയും അത് 2023 ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തിരുന്നു. ഈ നാവിക താവളത്തിൽ ചൈന കാര്യമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെന്ന് സാറ്റലൈറ്റ് ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നു. കൂടാതെ നാവിക താവളത്തിന്റെ വലിപ്പം സൂചിപ്പിക്കുന്നത് PLA navy ഉടൻ തന്നെ താവളത്തിലേക്ക് ലോജിസ്റ്റിക്കൽ ആക്സസ് നേടുമെന്നാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ചൈനീസ് അന്തർവാഹിനികൾ ബംഗ്ലാദേശ് തുറമുഖത്തിൽ നവീകരണത്തിനും സേവനത്തിനുമായി എത്തുകയും ഡോക്ക് ചെയ്യുകയും ചെയ്യും. വിദഗ്ധർ ഈ നീക്കത്തെ ചൈനയുടെ അന്തർവാഹിനി നയതന്ത്രമെന്ന് വിളിച്ചു പോരുന്നു. ബംഗാൾ ഉൾക്കടലിൽ കാലുറപ്പിക്കുന്നത് ചൈനയുടെ തീരത്ത് നിന്നും കൂടുതൽ ദൂരം പ്രവർത്തിക്കാനും ഇന്ത്യക്കും അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും പുതിയ വെല്ലുവിളികൾ സൃഷ്ടിക്കാനുമുള്ള PLAയുടെ കഴിവിനെ ഗണ്യമായി ഉയർത്തുമെന്ന് കരുതപ്പെടുന്നു. BNS Sheikh Hasina നാവിക താവളം എന്ന് പേര് നൽകിയിരിക്കുന്ന ഈ നാവിക താവളം 1.75 ചതുരശ്ര കിലോമീറ്ററിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. 2020 നിർമ്മാണം ആരംഭിച്ച് 2023 മാർച്ചിൽ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഉദ്ഘാടനം ചെയ്ത ഈ നാവിക താവളത്തെ അൾട്രാ മോഡേൺ എന്നാണ് അവർ അഭിസംബോധന ചെയ്തത് എന്നതും ശ്രദ്ധേയമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബംഗാൾ ഉൾക്കടലിൽ ചൈനീസ് നിർമ്മിത അന്തർവാഹിനികളുടെ സാന്നിധ്യം വെള്ളത്തിനടിയിലുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ തിരക്കേറിയ ജലാശയമാക്കി മാറ്റുന്നു. മാത്രമല്ല, ഇത് ചൈനയുടെ മേഖലയിലെ സാന്നിധ്യം ഒന്നിലധികം വഴികളിൽ നിയമാനുസൃതമാക്കുകയും ചെയ്യുന്നു. ബംഗ്ലാദേശ് നാവികസേനയ്ക്ക് നൽകിയ 2 ചൈനീസ് അന്തർവാഹിനികൾ ഇന്ത്യക്ക് കാര്യമായ ഭീഷണിയൊന്നും ഉയർത്തുന്നില്ല എങ്കിലും പുതിയതായി നിർമ്മിക്കപ്പെട്ട നാവിക താവളത്തിലെ ചൈനക്കാരുടെ സാന്നിധ്യം ഭീഷണി തന്നെയാണ്. കൂടാതെ അന്തർവാഹിനി താവളത്തിന് ചൈനീസ് ഉദ്യോഗസ്ഥരുടെ അറ്റകുറ്റപ്പണികളും പ്രവർത്തന പിന്തുണയും ആവശ്യമാണ്.
അതിനാൽ തദ്ദേശീയ ആണവ അന്തർവാഹിനി നിർമ്മാണത്തിലിരിക്കുന്ന ഇന്ത്യയുടെ ഈസ്റ്റേൺ നേവൽ കമാൻഡിന് സമീപത്തായി ചൈനയുടെ സാന്നിധ്യം എത്തുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആശങ്കാജനകമാണ്. പരിമിതവും പ്രതികൂലവുമായ സമുദ്രഭൂമിശാസ്ത്രം കാരണം പ്രത്യേകിച്ച് പടിഞ്ഞാറൻ പസഫിക്കിനൊപ്പം ചൈന ബംഗാൾ ഉൾക്കടലിലേക്കും അറബിക്കടലിലേക്കും പ്രവേശനം തേടുന്നുവെന്നും ചൈനയുടെ ബംഗാൾ ഉൾക്കടലിലേക്കുള്ള പ്രവേശനം നേരത്തെ മ്യാൻമാറും ഇപ്പോൾ ബംഗ്ലാദേശും സുഗമമാക്കുന്നു. ചൈനയുടെ അധീനതയിലുള്ള 3 ദക്ഷിണേഷ്യൻ തുറമുഖങ്ങളായ ബംഗ്ലാദേശിലെ ചിറ്റഗോങ്, ശ്രീലങ്കയിലെ ഹമ്പന്തോട്ട, പാകിസ്ഥാനിലെ ഗ്വാദർ എന്നിവയെ ഇന്ത്യ വലയം ചെയ്യുന്ന ട്രയാങ്കിൾ ഓഫ് ഡെത്ത് എന്ന് വിളിക്കപ്പെടുന്നു. ബംഗ്ലാദേശിലെ ചിറ്റഗോങ്, മോഗ്ല എന്നീ തുറമുഖത്തിലുള്ള ഇന്ത്യയുടെ സ്വാധീനം ചൈനയുടെ പല തന്ത്രങ്ങളെയും ഇല്ലാതാക്കിയിരുന്നു. ഇന്ത്യയുടെ ഈസ്റ്റേൺ നേവൽ കമാൻഡിന് സമീപത്തായുള്ള ചൈനയുടെ ബംഗ്ലാദേശിലെ നാവിക താവളം ഇന്ത്യക്ക് ഭീഷണിയാകുന്നു എന്നത് സത്യമാണെങ്കിലും ചൈനയെ വളഞ്ഞ് ഇന്ത്യ ഒരു തന്ത്രം തന്നെ ആവിഷ്കരിച്ചിട്ടുണ്ട്. റെയിൽ ശൃംഖലയിലൂടെയും ഉൾനാടൻ ജലഷിപ്പിങ്ങിലൂടെയും ബംഗ്ലാദേശുമായുള്ള ബന്ധം വർദ്ധിപ്പിക്കുന്നതിന് പുറമെ ഇന്ത്യ ബംഗ്ലാദേശുമായി സൈനിക ബന്ധവും ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. Mi-17 ഹെലികോപ്റ്ററുകൾ, അന്റോനോവ് AN-32 transport എയർക്രാഫ്റ്റുകൾ, MiG-29 യുദ്ധവിമാനങ്ങൾ തുടങ്ങിയ റഷ്യൻ വംശജരായ ഉപകരണങ്ങൾ ബംഗ്ലാദേശ് വ്യോമസേനയിൽ നിലനിർത്തുന്നതിനായി ഇന്ത്യ ബംഗ്ലാദേശിനെ സഹായിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം India rotary wing, fixed wing എയർക്രാഫ്റ്റുകൾ എന്നിവ ബംഗ്ലാദേശിൽ പ്രവർത്തിപ്പിക്കുകയും അവയ്ക്ക് സ്വന്തമായി മെയിൻ്റനൻസ് സൗകര്യങ്ങൾ ബംഗ്ലാദേശിൽ നിലനിർത്തുകയും ചെയ്യുന്നു. കൂടാതെ ഇന്ത്യ ബംഗ്ലാദേശിന് 500 മില്യൺ US ഡോളറിന്റെ വായ്പ ലഭ്യമാക്കുകയും ഇത് ഇന്ത്യയിൽ നിന്നുള്ള പ്രതിരോധ വാങ്ങലുകൾക്കായി ബംഗ്ലാദേശ് ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഇതിനെല്ലാം പുറമെ ചൈനയുടെ ചുറ്റുമുള്ള എല്ലാ ആസിയാൻ രാജ്യങ്ങളുമായി ഇന്ത്യ മികച്ച ബന്ധം പുലർത്തിപ്പോരുന്നു. അതോടൊപ്പം ഇവയിലെ പല രാജ്യങ്ങൾക്കും ഇന്ത്യയുടെ മാരകായുധങ്ങൾ കൈമാറുന്നത് വഴി ഇന്ത്യ ചൈനയ്ക്കുണ്ടാക്കുന്ന ഭീഷണി വളരെ വലുതാണ്. മൂന്ന് വശത്തുകൂടിയും ചൈനയെ വളയാനുള്ള ഇന്ത്യയുടെ തന്ത്രത്തിന്റെ ഭാഗത്തിലെ ഏറ്റവും വലിയ നീക്കം തജിക്കിസ്ഥാനിലെ ഫാർക്കോർ എയർബേസ് ആണ്. ചൈനയ്ക്കും പാകിസ്ഥാനും ഒരുപോലെ ഭീഷണി ഉയർത്തുന്ന ഈ എയർബേസ് ഇന്ത്യയുടെ തുറുപ്പുചീട്ടായി അറിയപ്പെടുന്നു. അതോടൊപ്പം വിയറ്റ്നാമിലെ ഇന്ത്യയുടെ കാമ്രൺ എയർഫോഴ്സ് ബേസ് ചൈനയുടെ മൂക്കിൻ തുമ്പത്ത് ഇന്ത്യൻ വിമാനങ്ങൾ എത്തിക്കാൻ കഴിയുമെന്നതിന്റെ വലിയൊരു തെളിവാണ്. ഇവയ്ക്കെല്ലാം പുറമെ ഇന്ത്യയുടെ അത്യാധുനിക മിസൈലായ ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഫിലിപ്പൈൻസിലും ഇന്ത്യ സജ്ജീകരിച്ചിരിക്കുന്നു. ജപ്പാൻ പോലെയുള്ള ശക്തമായ നാവികസേനകളുള്ള രാജ്യങ്ങളുമായി ഇന്ത്യ യോജിച്ച് പ്രവർത്തിക്കുന്നതും ചൈനയ്ക്ക് വൻ ഭീഷണി തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ ചൈനയുടെ ഏതൊരു നീക്കത്തെയും ചെക്ക് വെക്കാൻ ഇന്ത്യ നേരത്തെ തന്നെ തന്ത്രങ്ങളും കെണികളും വിന്യസിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നർത്ഥം.